ഒമാനിലെ സുഹാറിലുണ്ടായ വാഹനാപകടത്തിൽപ്പെട്ട് മലയാളി ഉൾപ്പെടെ മൂന്ന് പേർ മരിച്ചു. 15 പേർക്ക് പരിക്കേറ്റു. പാലക്കാട് ഒറ്റപ്പാലം സ്വദേശി സുനിലാണ് മരിച്ചത്. മരിച്ച മറ്റു രണ്ടുപേർ സ്വദേശി പൗരന്മാരാണെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. സുഹാർ ലിവ റൗണ്ട് എബൌട്ടിൽ ബുധനാഴ്ച രാവിലെയോടെയായിരുന്നു അപകടം. തെറ്റായ ദിശയിൽ വന്ന ട്രക്ക് ഇടിക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് ഏഴോളം വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. സ്വകാര്യ കമ്പനിയിൽ അഡ്മിൻ മാനേജറായിരുന്ന സുനിൽ റെസിഡന്റ് കാർഡ് പുതുക്കാൻ കുടുംബത്തോടൊപ്പം ലിവയിൽ പോയി തിരിച്ചുവരുന്ന വഴിയായിരുന്നു അപകടം. പരിക്കേറ്റവരെ സുഹാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.